നിരവധി ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും മിത്തുകളും ഇഴചേർന്ന ഒരു പള്ളിയുടെ മുറ്റത്താണ് കേട്ടോ നമ്മൾ എത്തി നിൽക്കുന്നത്. കടമറ്റത്ത് കത്തനാർ എന്നറിയപ്പെടുന്ന കടമറ്റത്ത് അച്ഛന്റെ പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഈ പള്ളിയുടെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം നമുക്ക്, വരൂ.
ആയിക്കുന്നത്ത് കർത്താക്കന്മാർ എന്നറിയപ്പെട്ടിരുന്ന നാടുവാഴികൾ ഭരിച്ചിരുന്ന ഈ ദേശത്തെത്തിപ്പെട്ട പേർഷ്യൻ സുവിശേഷകനായിരുന്ന മൊറോബ എന്ന വൈദികനാണ് ട്ടോ ഈ പള്ളി പണിതത്. അന്ന് തനിക്ക് അഭയം നൽകിയ ആറ്റുപുറം വീട്ടിലെ പൗലോസ് എന്ന ബാലനെയാണ് ഈ പള്ളിയുടെ ആദ്യത്തെ ശമാച്ചനായിട്ട് നിയമിച്ചത്. ആയിക്കുന്നത്തെ പശുക്കളെ പരിപാലിച്ചിരുന്ന ശമാച്ചൻ പാതാള രാക്ഷസന്മാരുടെ പിടിയിൽപ്പെടുകയും അദ്ദേഹത്തെ അവർ വധിക്കാനായി പാതാളത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ രാക്ഷസ രാജാവിന്റെ മകൾക്ക് ശമ്മാച്ചനോട് പ്രണയം തോന്നുകയും തന്റെ ഭർത്താവായി ഇനിയുള്ള കാലം പാതാളത്തിൽ ജീവിച്ചാൽ രക്ഷപ്പെടുത്താമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ രക്ഷപ്പെട്ട ശമ്മാച്ചൻ അവിടെ നിന്ന് മന്ത്രതന്ത്ര വിദ്യകളെല്ലാം പഠിച്ചതിന് ശേഷം അവസരം വന്നപ്പോൾ ഭൂമിയിലേക്ക് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ പിടിക്കുവാനായി പാതാള രാക്ഷസന്മാർ പുറകെ എത്തിയെങ്കിലും അദ്ദേഹം ഓടി കടമറ്റം പള്ളിയിൽ കയറിയപ്പോൾ തനിയെ വാതിലുകൾ അടഞ്ഞുവെന്നും ആ വാതിലുകളിൽ ചങ്ങല കൊണ്ടടിച്ച് രാക്ഷസന്മാർ തിരിച്ചുപോയി എന്നുമാണ് പറയപ്പെടുന്നത്. ഈ കാണുന്ന പോയേടം പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ആറ്റുപുറം വീട്ടിരുന്നത് കേട്ടോ. അതിനോട് ചേർന്നുള്ള കിണറിലാണ് അദ്ദേഹം പാതാളത്തിൽ രക്ഷപ്പെട്ട് തിരികെ എത്തിയത്. അദ്ദേഹം പാതാളത്തിൽ നിന്നും വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന കിണർ ഇപ്പോഴും ഈ പള്ളിയുടെ പരിസരത്ത് വളരെ ഭംഗിയോടുകൂടി സംരക്ഷിച്ചു പോരുന്നുണ്ട് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷവും കടമറ്റത്ത് അച്ഛനെ സ്മരിക്കുന്നവരും അല്ലെങ്കിൽ ഏതെങ്കിലും ദുഷ്ടശക്തികളുടെ ഉപദ്രവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നവരുമൊക്കെ ഇപ്പോഴും ഈ കിണറിന്റെ അടുത്താണ് കേട്ടോ വന്ന് അച്ഛന് വേണ്ടിയിട്ടുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പള്ളിക്കകത്ത് അത്തരം കാര്യങ്ങളൊന്നും അനുവദനീയമല്ല. പാതാളത്തിൽ നിന്ന് പഠിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്തിരുന്ന കർമ്മങ്ങളൊക്കെ ദുഷ്കർമ്മങ്ങളായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ ആയിരത്തഞ്ഞൂറ് വർഷത്തെ പഴക്കത്തിൽ ഒരിടത്തും കടമറ്റത്ത് കത്തനാരുടെ പേരുകൾ പരാമർശിക്കപ്പെടാതെ പോകുന്നതെന്ന് പഴമക്കാർ പറയുന്നുണ്ട്. തൊട്ടടുത്ത ദേശമായ പുഞ്ചമൺ എന്ന സ്ഥലത്ത് പോറ്റി എന്നൊരു മഹാമാന്ത്രികൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഒരു യക്ഷിയെ തളയ്ക്കുന്നതിന് വേണ്ടി എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ കടമറ്റത്ത് കത്തനാർ അവിടെ എത്തുകയും ആ യക്ഷിയെ ബന്ധിച്ച് തന്റെ ബാല്യക്കാരിയാക്കിയെന്നും ഇതിൽ അമർഷം പൂണ്ട പോറ്റി അദ്ദേഹത്തെ വീട്ടിലേക്ക് വിളിക്കുകയും യാത്രാമധ്യേയുള്ള പുഴയിൽ നിന്നും വള്ളക്കാരനെയും വഞ്ചിയും മാറ്റുകയും ചെയ്തു. എന്നാൽ അവിടെ എത്തിയ മാന്ത്രികനായ കത്തനാർ ഒരു വാഴയില വെട്ടി വെള്ളത്തിൽ കൂടി അക്കരെ എത്തി പോറ്റിയെ കണ്ടുവെന്നും അതോടുകൂടി അവരുടെ ശത്രുത മാറി അവർ നല്ല സുഹൃത്തുക്കളായി മാറിയെന്നും പറയപ്പെടുന്നു. ചരിത്രത്താളുകളിലൊന്നും പരാമർശിക്കപ്പെട്ടിട്ടില്ലെങ്കിലും വാമൊഴിയിലൂടെ പറഞ്ഞു കേട്ടിട്ടുള്ള കടമറ്റത്ത് കത്തനാരുടെ പേരിലാണ് കേട്ടോ ഈ പള്ളിയും പരിസരവും ഇന്നും അറിയപ്പെടുന്നത്.